ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാൻ 3:16 ഇപ്രകാരം പറയുന്നു, അതിനാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കുരിശിന്റെ വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ കാണുന്ന രണ്ട് കാഴ്ചകൾ നമുക്കിന്ന് ധ്യാനിക്കാം. നടന്നുപോയ വഴികളിൽ സൗഖ്യം മാത്രം കൊടുത്തവൻ, ആരുമില്ല എന്ന് കരുതിയവരെ തന്റെ നെഞ്ചോട് ചേർത്ത് കാരുണ്യവും സ്നേഹവും നിറഞ്ഞ കണ്ണുകളോടെ തന്നെ കണ്ടുമുട്ടിയവരുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ക്രിസ്തുനാഥൻ കുരിശോടുകൂടെ നിലത്ത് വീഴുമ്പോൾ ഈശോയുടെ ദേഹത്തിലുണ്ടായ മുറിവുകളും വേദനയും നമ്മെ പ്രതിയാണെന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ടില്ലേ? പലതവണ സൗഖ്യത്തിന്റെയും തിരിച്ചറിവിന്റെയും അനുഭവങ്ങൾ ദൈവം നൽകിയിട്ടും വീണ്ടും വീണ്ടും സ്വാർത്ഥത കൊണ്ടും ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള വ്യഗ്രത കൊണ്ടും അശുദ്ധി കൊണ്ടും ഈശോയുടെ മുറിവിന്റെ ആഴം പലപ്പോഴും നമ്മൾ കൂട്ടിയിട്ടില്ലേ? കനത്ത ഭാരമുള്ള കുരിശോടുകൂടെയും ശിരസിൽ വെച്ചിരിക്കുന്ന മുൾമുടിയോടുകൂടെയും നിലത്ത് വീണ് ദേഹം മുഴുവനും മുറിയപ്പെട്ട് തീവ്രവേദനയിൽ നിൽക്കുന്ന സ്വന്തം മകനെ കാണുന്ന പരിശുദ്ധ അമ്മയെ നമുക്കിപ്പോൾ ഓർക്കാം. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി, ഈ ലോകം മുഴുവന്റെയും രക്ഷയ്ക്ക് വേണ്ടിയല്ലേ ഈ അമ്മ സ്വന്തം മകനെ വിട്ടുകൊടുത്തത്? പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാമായിരുന്നു ഈ തീവ്രവേദന വരാനിരിക്കുന്ന വലിയ മഹത്വത്തിൻ്റെതാണെന്ന്. പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിൽ നോക്കിയാൽ ഈശോയെ കാണാം. ഈശോയുടെ കണ്ണിൽ നോക്കിയാൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ കാണാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയെയും പരിശുദ്ധ അമ്മയെയും നമുക്ക് ചേർത്ത് പിടിക്കാം. പലപ്പോഴും നന്മകൾ ചെയ്തിട്ടും വിമർശനങ്ങളും അതുപോലെ കുറ്റപ്പെടുത്തലുകളും മാത്രം സമ്മാനിക്കുന്ന വ്യക്തികളെയും സന്ദർഭങ്ങളെയും ഈശോയ്ക്ക് ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സമർപ്പിക്കാം. മറ്റാരേക്കാളും അധികമായി സ്നേഹിക്കുന്ന, അവസാനത്തുള്ള രക്തം വരെയും നമുക്ക് ചിന്തിയ ക്രിസ്തുനാഥന്റെ കൈകളിൽ നമുക്ക് മുറുകെ പിടിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ മുൻപിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും ഈ കണ്ണിൽ നോക്കിയാൽ ഈശോയെ വ്യക്തമായി കാണാൻ സാധിക്കും. അതിനുള്ള കൃപയ്ക്കായി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.